നമസ്കാരം. ഇന്ന് മാർച്ച് 3. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇന്ന് വേൾഡ് ഹിയറിംഗ് ഡേ ആയിട്ട് ആചരിക്കുന്ന കാര്യം നമുക്ക് പലർക്കും അറിയാമല്ലോ. ഈ വർഷത്തെ theme "Let's make ear and hearing care a reality for all" എന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം ഹെഡ്ഫോൺസിൻ്റെ ഉപയോഗത്തെക്കുറിച്ചാണ്. മൊബൈൽ ഫോണുകൾ പോലെ തന്നെ ഇന്ന് നമ്മളിൽ പലർക്കും ഒരു അത്യാവശ്യ വസ്തുവായി മാറിയിട്ടുണ്ട് ഹെഡ്ഫോൺസ്. പണ്ടേയുള്ള വയർഡ് ഹെഡ്ഫോൺസ് മാത്രമല്ല, ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി മാർക്കറ്റിൽ ലഭ്യമാകുന്ന വയർലെസ് ബ്ലൂടൂത്ത് ഹെഡ്ഫോൺസ് എല്ലാം തന്നെ നമുക്ക് സുപരിചിതമാണ്. എന്നാൽ ഇവ ദീർഘനേരം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് നാം പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. നമ്മൾ കൂടുതലായി ഹെഡ്ഫോൺസ് ഉപയോഗിക്കുന്ന എപ്പോഴൊക്കെയാണ്? ദീർഘനേരം നമ്മൾ ഫോണിൽ സംസാരിക്കുമ്പോൾ റേഡിയേഷൻ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഹെഡ്ഫോൺസ് ഉപയോഗിക്കും. മൊബൈലിൽ പാട്ട് കേൾക്കുമ്പോൾ, വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മൾ കൈകൾ രണ്ടൊന്ന് ഫ്രീ ആക്കി വയ്ക്കാൻ നമ്മൾ ഹെഡ്ഫോൺസ് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ പബ്ലിക്കിലൊക്കെ പോകുമ്പോൾ പാട്ട് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് ശല്യമാകാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറേ നേരം ഹെഡ്ഫോൺസിലാണ് പാട്ടുകൾ കേൾക്കാറ്, അല്ലേ? ഈ അവസരങ്ങളിലൊക്കെ വളരെ പ്രയോജനപ്പെടുന്ന ഒരു നല്ല ഉപകരണമാണ് ഹെഡ്ഫോൺസ് എങ്കിൽ തന്നെ നിയന്ത്രണമില്ലാതെ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെവിക്ക് കേട് സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ സാധാരണ സംസാരിക്കുന്ന ശബ്ദത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ 50 മുതൽ 55 ഡെസിബിൾസ് ആണ്. നമ്മുടെ കാറുകളിലൊക്കെയുള്ള ഹോണിൻ്റെ ശരാശരി ശബ്ദം എന്ന് പറയുന്നത് 80 അല്ലെ 90 ഡെസിബിൾസ് ആണ്. ആംബുലൻസിൻ്റെ സൈറൺ നോക്കിയാൽ അതിൻ്റെ ശബ്ദം എന്ന് പറയുന്ന ഒരു 110 ഡെസിബിൾസ് ആണ്. എന്നാൽ നമ്മൾ ദിവസവും കേൾക്കുന്ന ഇത്തരത്തിലുള്ള ഉപകരണങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദത്തിൻ്റെ ശരാശരി അളവെന്ന് പറയുന്നത് 94 ഡെസിബിൾസ് ആണ്. 70 ഡെസിബിൾസിൽ കൂടുതൽ ശബ്ദം തുടർച്ചയായി നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ചെവിക്ക് ദോഷമാണ്. നമുക്കറിയാം, ശബ്ദമെന്ന് പറയുന്നത് ഒരു ഊർജമാണ്. അതിനെ മെക്കാനിക്കൽ എനർജി എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള മെക്കാനിക്കൽ എനർജി അത് തരംഗ രൂപത്തിൽ സഞ്ചരിച്ച് നമ്മുടെ ചെവിയിലെത്തുന്നു. ബാഹ്യകർണത്തിലെത്തുന്ന ഇത്തരത്തിലുള്ള തരംഗങ്ങൾ നമ്മുടെ കർണപടത്തെ വൈബ്രേറ്റ് ചെയ്യുന്നു. ഈ വൈബ്രേഷൻസ് മധ്യകർണത്തിലുള്ള മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പീസ് എന്നീ മൂന്ന് അസ്ഥികൾ വഴി ചെവിയുടെ ആന്തരിക കർണത്തിലെ കോക്ലിയിലെത്തുന്നു. നമ്മുടെ കോക്ലിയിലുള്ള ഔട്ടർ ഹെയർ സെല്ലുകൾ ഈ മെക്കാനിക്കൽ എനർജിയെ ഇലക്ട്രിക്കൽ എനർജി അഥവാ വൈദ്യുത തരംഗങ്ങളായി മാറ്റി ചെവിയിൽ നിന്നും ഓഡിറ്ററി നെർവ് വഴി തലച്ചോറിൻ്റെ ഇരുവശങ്ങളിലുമുള്ള ടെമ്പോറൽ ലോബിലെ ഓഡിറ്ററി കോർട്ടക്സിലെത്തിക്കുന്നു. നമ്മൾ ശ്രവിക്കുന്ന ശബ്ദം കോക്ലിയിലുള്ള ഔട്ടർ ഹെയർ സെല്ലുകളെ ഉത്തേജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തുടർച്ചയായി ഹെഡ്ഫോൺസുകൾ ഉപയോഗിച്ച് നെർവ് സെല്ലുകളെ ഉത്തേജിപ്പിച്ചുകൊണ്ടിരുന്നാൽ അത് ഫറ്റീഗ് എന്ന ക്ഷീണാവസ്ഥയിലേക്ക് പോവുകയും അതിന് കാലക്രമേണ ഡീജനറേഷൻ സംഭവിക്കുകയും ചെയ്യും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ന്യൂറോൺസ് അഥവാ നെർവ് സെല്ലുകൾ ഡീജനറേറ്റ് ചെയ്തു തുടങ്ങിയാൽ അത് പ്രോഗ്രസീവ് ആയിരിക്കും. അങ്ങനെ കേൾവിക്കുറവ് ഉണ്ടാവുകയോ ചെവിയിൽ ടിനിറ്റസ് അഥവാ മൂളൽ അനുഭവപ്പെടുകയോ ചെയ്യാം. അത് ചികിത്സിക്കാൻ വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഹെഡ്ഫോണുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാം. ശബ്ദത്തിൻ്റെ 60-60 റൂളിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. ഹെഡ്ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ 60% കൂടുതൽ വോളിയം വെക്കാതിരിക്കാൻ ശ്രമിക്കുക. 60 മിനിറ്റിൽ കൂടുതൽ തുടർച്ചയായി ഹെഡ്ഫോണുകൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ചെവിയെ ഒന്നാകെ മൂടുന്നതും നോയ്സ് ക്യാൻസലേഷനുള്ള ഹെഡ്ഫോൺ നിരവധി നമുക്കിപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. താരതമ്യേന ഇത്തരത്തിലുള്ള ഹെഡ്ഫോൺസ് വളരെ നല്ലതാണ്. ഇവ ഉപയോഗിക്കുമ്പോൾ മറ്റ് ശബ്ദങ്ങൾ നമ്മുടെ ചെവിയിൽ കേൾക്കാതെ നമുക്ക് വീഴുന്ന സൗണ്ട് നല്ല ക്ലാരിറ്റിയോടെ കേൾക്കാൻ കഴിയും. അങ്ങനെ പരമാവധി കുറച്ച് വോളിയത്തിൽ വെച്ച് നമുക്ക് ഹെഡ്ഫോൺസുകൾ ഉപയോഗിക്കാൻ കഴിയും. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ കരുതുന്നു. ഈ ലോക കേൾവി ദിനത്തിൽ നമുക്ക് നല്ല തീരുമാനങ്ങളെടുക്കാം. നമുക്ക് നമ്മുടെ കേൾവിയെ സംരക്ഷിക്കാം. ഇന്നു മുതൽ നമുക്ക് ശ്രദ്ധയോടെ ഹെഡ്ഫോണുകൾ ഉപയോഗിക്കാം. നന്ദി, നമസ്കാരം.